ഈ വർഷത്തെ കണ്ണൂർ റവന്യൂ ജില്ലാ കായികോത്സവം ഒക്ടോബർ മാസം അഞ്ച്, ആറ്, എട്ട് തീയതികളിൽ നടത്തുവാൻ ബന്ധപ്പെട്ട അധികാരികൾ നിശ്ചയിച്ചതായി മനസ്സിലാക്കുവാൻ കഴിയുന്നു. എട്ടാം തീയതി ഞായറാഴ്ചയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഞായറാഴ്ച ഒരു പൊതു അവധി ദിവസമാണ്. അതിനേക്കാൾ ഉപരി ക്രൈസ്തവരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ദേവാലയങ്ങളിൽ പോവുകയും ആരാധനാലയങ്ങളിൽ ആരാധനയും അതുപോലെ മതബോധന വിഷയങ്ങൾ പഠിക്കുവാനുള്ള ദിവസങ്ങളായിട്ടാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവരുന്നത്. എന്നാൽ ഈ കാര്യത്തിൽ പൊതുവെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അലംഭാവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ശനിയാഴ്ച ദിവസം നടത്താമായിരുന്ന കായികോത്സവം ഞായറാഴ്ചയും കൂടെ നീട്ടി ശനിയാഴ്ച ഒഴിവാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഈ അടുത്ത കാലത്തായി പലപ്പോഴും ഞായറാഴ്ച ദിവസങ്ങളിൽ ഇതുപോലുള്ള പൊതുപരിപാടികൾ കൊണ്ടുവന്ന് വയ്ക്കാറുണ്ട്. അത് തീർച്ചയായിട്ടും ആശാസ്യമായ ഒരു കാര്യമല്ല. എല്ലാ മതവിഭാഗങ്ങളോടും പൊതുവെ അവരുടെ എല്ലാ താല്പര്യങ്ങളും സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന സർക്കാരാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം പെട്ടിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. സർക്കാർ ഈ കാര്യത്തിൽ ഇടപെട്ട് എട്ടാം തീയതി ഞായറാഴ്ച നടക്കാൻ പോകുന്ന കലോത്സവം ഈ സ്പോർട്സ് മീറ്റ് മാറ്റിവെക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുക. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന കായിക പ്രതിഭകൾ കടന്നു വരുന്നത് മലയോര മേഖലകളിൽ തന്നെയാണ്. ഞങ്ങളുടെ ഏതാണ്ട് നൂറോളം സ്കൂളുകളിലെ കുട്ടികൾ ഈ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കേണ്ടവരാണ്. അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട സാഹചര്യം സ്പോർട്സ് മീറ്റിലൂടെ ലഭിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത്തരം കായിക പ്രതിഭകൾ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഒരിക്കലും ആർക്കും ഭൂഷണമല്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ ഈ കാര്യത്തിൽ വീണ്ടും വിചാരം ഉണ്ടാകണമെന്നും അവർ എട്ടാം തീയതി നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന കായികമേള മാറ്റിവെക്കണമെന്നും തലശ്ശേരി അതിരൂപത ശക്തമായി ആവശ്യപ്പെടുകയാണ്.